നമസ്കാരം. ഭാവിയിൽ ഇന്ത്യയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടാവുന്ന മഹാകുംഭമേള. ലോകത്തിന്റെ നെറുകയിൽ തന്നെ വാനോളം ഉയർന്നു നിൽക്കുന്ന കുംഭമേളയെ തകർക്കാൻ ജിഹാദികളും ഭീകരരും ശ്രമങ്ങൾ നടത്തിയിരുന്നു. വിദേശികളും സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും വമ്പൻ ബിസിനസ് മുതലാളിമാരും അടക്കം കുംഭമേളയിലെത്തി സ്നാനം നടത്തുകയും ചെയ്തതോടെ കുംഭമേളയെക്കുറിച്ച് കൂടുതലായി പഠനം നടത്താൻ ലോകരാജ്യങ്ങളടക്കം മുൻകൈ എടുത്ത് ഉത്തർപ്രദേശിലേക്ക് എത്തി തുടങ്ങി. കുംഭമേള നടക്കുന്നത് കൊണ്ട് തന്നെ യുപിയും യുപിയുടെ പരിസര പ്രദേശങ്ങളും എല്ലാം തന്നെ NSGയുടെ നിയന്ത്രണത്തിലായിരുന്നു. ആ സമയത്താണ് പാചകം ചെയ്യുന്ന ടെന്റിനുള്ളിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. നിമിഷ നേരം കൊണ്ട് തന്നെ അഗ്നിരക്ഷാ സേനയും പോലീസും NSGയും അടക്കം ഉണർന്ന് പ്രവർത്തിച്ചതോടെ വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാവുകയോ ആളപായം ഉണ്ടാവുകയോ ചെയ്തില്ല. ഇതിന് പിന്നിൽ മത തീവ്രവാദികളുടെയോ ഖലിസ്ഥാൻ ഭീകരരുടെയോ ഗൂഢാലോചന ഉണ്ടോ എന്ന സംശയത്തിൽ Yogi adityanathിന്റെ നിർദ്ദേശത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി അഥവാ NIA, പിന്നെ NSG ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷണം നടത്തി വരികയാണ്. 10 ഡ്രോണുകളാണ് NSG ഇതുവരെ വെടിവെച്ച് താഴെയിട്ടിരിക്കുന്നത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേള മേഖലയിൽ ഞായറാഴ്ചയുണ്ടായ തീപിടുത്തത്തിന്റെ ഞെട്ടലിലാണ് ഭക്തരെല്ലാം. സെക്ടർ 19-ലെ അഖിൽ ഭാരതീയ ധർമ്മസംഘ് ഗീതാ പ്രസ് ഗോരഖ്പൂരിലെ ക്യാമ്പിലാണ് തീ പടർന്നത്. നിരവധി ടെന്റുകളും അതിൽ സൂക്ഷിച്ചിരുന്ന വസ്തുക്കളും തീയിൽ കത്തി നശിച്ചു. എന്നാൽ തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇതുവരെയും വ്യക്തമായിട്ടുമില്ല. ആദ്യം ഒരു സിലിണ്ടറിന് തീ പിടിക്കുകയും പിന്നീട് അത് പടരുകയുമായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. തീ വൻ രൂപത്തിലായതോടെ വിവിധ ടെന്റുകളിൽ സൂക്ഷിച്ചിരുന്ന സിലിണ്ടറുകളിൽ ഒന്നിനു പിറകെ ഒന്നായി നിരവധി സ്ഫോടനങ്ങൾ ഉണ്ടായി. 8 മുതൽ 9 വരെ സിലിണ്ടറുകളിലായി സ്ഫോടനം നടന്നതായാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ അഗ്നിശമന സേനാംഗങ്ങൾ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ മുഖ്യമന്ത്രി Yogi adityanath ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി. സെക്ടർ 19-ലെ ഗീതാ പ്രസിന്റെ ടെന്റിലാണ് വൈകിട്ട് 4:30 തീപിടുത്തമുണ്ടായത് എന്ന് പ്രയാഗ്രാജ് ജില്ലാ മജിസ്ട്രേറ്റ് രവീന്ദ്രകുമാർ പറഞ്ഞു. ആളപായത്തെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയവുമാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി Yogi adityanath മഹാകുംഭിലുണ്ടായ തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും മുതിർന്ന ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട് എന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. തീ അണച്ചതായി UP ADG Bhanu Bhaskar പറഞ്ഞു. എല്ലാവരും സുരക്ഷിതരാണ്. സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടന്നിട്ടില്ല. 2 സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതായി പറഞ്ഞിരുന്നുവെങ്കിലും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപ് ഖലിസ്ഥാൻ വാദികളും പാകിസ്ഥാൻ ഭീകരരും അടക്കം കുംഭമേളയെ തകർക്കുമെന്നും Yogi adityanathിനെയും പ്രധാനമന്ത്രിയെയും ഇല്ലാതെയാക്കുമെന്നുള്ള തരത്തിലുള്ള ഭീഷണിയുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഉണ്ടായ ഈ തീപിടുത്തത്തിൽ സംശയങ്ങൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികൾ അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് നടത്തി വരുന്നത്. അന്വേഷണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത പ്രകടമായാൽ പിന്നിലുള്ളവർക്കെതിരെ കർശന നടപടികൾ തന്നെ സ്വീകരിക്കുമെന്ന കാര്യം ഉറപ്പാണ്.